യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ മനോഹരമായ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയാണിപ്പോൾ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞാനൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഇതാരാരോട് പറഞ്ഞതാണെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. അതപ്പോൾ മനസ്സിലാകണമെങ്കിൽ രണ്ട് പ്രാവശ്യം അത് തലങ്ങും വിലങ്ങും വായിക്കണം. തലങ്ങും വിലങ്ങും വായിച്ചിട്ടുണ്ടോ? നമ്മൾ വചനം വായിച്ചിട്ടുണ്ട്, വേഗത്തിൽ വായിക്കും, തലങ്ങും വിലങ്ങും വായിക്കാറില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വചനം എഴുതിയിരിക്കും, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യം. വചനം ഇങ്ങനെയാണ്: എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതെങ്ങനെയുള്ള പദ്ധതിയാണ്? നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ളൊരു പദ്ധതിയാണ്. അതിനകത്ത് ഇനി അടുത്ത വചനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് ഏതാ നോക്കണം. നിങ്ങൾക്ക് ശുഭകരമായൊരു ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് ഏതാ നിങ്ങൾക്ക്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് പറയാം, ശുഭകരമായ ഒരു ഭാവി. ഹല്ലേലൂയ. അത് നല്ല വാക്കാണ്. ആ വാക്ക് തന്നെ നോക്കിയേ, ദൈവം തൻ്റെ മനസ്സ് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ശുഭകരമായ ഒരു ഭാവി. ഈ വചനം ആരോട് പറഞ്ഞതായിരിക്കും? ഈ വചനം ആർക്കുള്ളതാ? ഈ വചനം ആർക്കുള്ളതാണെന്ന് അറിയണമെങ്കിൽ പത്ത് പ്രാവശ്യം വായിക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയും, ഭാവിയെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കുമുള്ളൊരു വചനമാണിത്. നാളെ എന്ത് ചെയ്യും, മക്കളുടെ കാര്യം എവിടെ എത്തും, സാമ്പത്തികം എന്ത് ചെയ്യും, ആ സ്ഥലം വിൽക്കാൻ പറ്റുമോ, ഈ വാടക വീട് മാറാൻ പറ്റുമോ, ആ ഫീസ് എങ്ങനെ അടയ്ക്കും, ആ കല്യാണം എങ്ങനെ നടത്തും. ഭാവിയെ ഓർത്തും ദുഃഖിക്കുന്ന എല്ലാവരോടും പറയുവാണ്, എനിക്കൊരു പദ്ധതി എൻ്റെ മനസ്സിനകത്തുണ്ട്, അത് നിങ്ങൾക്ക് ശുഭകരമായ ഒരു ഭാവി. പറഞ്ഞേ ഹല്ലേലൂയ. ആ വാക്കൊന്ന് നിങ്ങളൊരു രണ്ടുപേര് കേൾക്കെ പറഞ്ഞു നോക്കിയേ, ശുഭകരമായ ഭാവി. ഭാവി വലിയ ആഗ്രഹമില്ലാത്തവരാന്ന് തോന്നുന്നു. നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്നവർ ചാടി പറഞ്ഞേനെ, ശുഭകരമായൊരു ഭാവി, ഭാവി. ഹല്ലേലൂയ. ആ നിങ്ങൾ പോകുമ്പോൾ ഒരു പത്ത് പ്രാവശ്യം പറയണം, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. ഇപ്പോൾ ആകെ പ്രശ്നം ഇങ്ങനെയാണേലും എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ളൊരു പദ്ധതിയാണ് ശുഭകരമായ ഭാവി, നല്ലൊരു ഭാവി ദൈവ. പിന്നെ നമ്മളെന്തിനാ പേടിക്കണ്ടേ?
പിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്തേലും ഒരു തട്ടിക്കൂട്ട് ഭാവി എന്നല്ല, കൃത്യമായിട്ട് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ശുഭകരമായ ഭാവി. ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട് കേട്ടോ. നല്ലൊരു ഭാവി, നല്ലൊരു ഭാവി, ശുഭകരമായ ഭാവി. ഹല്ലേലൂയ. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കട്ടെ. ശുഭകരമായൊരു ഭാവി ദൈവം ഇന്നത്തെ വചനത്തിലൂടെ നിങ്ങൾക്ക് തരും. നല്ലൊരു ഭാവി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ബൈബിളിൽ വായിച്ചപ്പോൾ കണ്ടത്, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത പുറത്ത് നിന്ന് അഭിപ്രായം പറയുന്നവനല്ല. ബൈബിളിലെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ ലോകത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ തകർച്ച കാണാൻ വേണ്ടി പത്തു പേര് നോക്കി നിപ്പുണ്ട് പുറത്ത്, ഇയാളൊന്ന് തകരുന്നത് കാണണമെന്ന് വിചാരിച്ചു. നമ്മുടെ ചുറ്റും ആയിരം കണ്ണുണ്ടെങ്കിൽ അതിനകത്തൊരു അഞ്ഞൂറിലധികം ആൾക്കാരുടെ കണ്ണ് ഇയാളുടെ, ഈ വ്യക്തിയുടെ തകർച്ച ആഗ്രഹിച്ചായിരിക്കും. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്നറിയോ? ദൈവം പുറത്ത് നിന്ന് നമ്മളെ ആശ്വസിപ്പിച്ചിട്ട് കടന്നു പോകുന്ന ദൈവമല്ല, ആ പ്രശ്നത്തിൽ ഇറങ്ങി വന്ന് സഹായിക്കുന്നവനാണ്. ഹല്ലേലൂയ. ഇത് നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ, മനസ്സിൽ ഇത് ഏറ്റെടുക്കണം. ഉദാഹരണം, ദൈവം പറഞ്ഞു, നിന്റെ ഭാരം എന്ത് ചെയ്യണം? എന്നെ ഏൽപ്പിക്കുക. നിങ്ങൾ ആരെങ്കിലും, ഒരു മനുഷ്യന് പറ്റുമോ ഇത്? ഒരു ക്യാൻസർ രോഗിയെ കാണുമ്പം നിങ്ങൾ എത്ര പ്രിയപ്പെട്ട രോഗിയാണെങ്കിലും നിങ്ങൾ അവിടെ ചെന്ന് പറയുമോ, ആ രോഗം ഇതാ എന്നെ ഇങ്ങ് ഏൽപ്പിച്ചു? ജീവനുണ്ടെ പറയല. ദൈവം പറഞ്ഞെന്താ? നിന്റെ ആ ഭാരം, ആ രോഗമെന്ന ഭാരം ഇതാ എന്നെ ഇങ്ങ് ഏൽപ്പിച്ചു, ഞാൻ ഏറ്റെടുത്തോളാം. എത്ര സ്നേഹിച്ച് സ്നേഹിച്ചിരിക്കുന്ന ഒരാളാണേലും പുറത്ത് നിന്നുകൊണ്ട് പറയും, സാരമില്ല കേട്ടോ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ഈ രോഗം മാറും കേട്ടോ, ഇന്ന സ്ഥലത്ത് നല്ലൊരു ഡോക്ടറുണ്ട് കേട്ടോ, ഇതെല്ലാം നമ്മൾ പറയും. പുറത്ത് നിന്ന് അഭിപ്രായം പറയുന്നവരാ മനുഷ്യർ, എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും. ദൈവത്തിന്റെ പ്രത്യേകത എന്താ? പുറത്ത് നിന്ന് ആശ്വസിപ്പിച്ച് സാരമില്ലെന്ന് പറയുമല്ല, നിന്റെ ഭാരം എന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞ ദൈവമാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്ന് ഉണർവോടെ ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവത്തിന്റെ പ്രത്യേകത ആ പ്രശ്നത്തിന്റെ അകത്തേക്ക് വരും. അതൊരു വലിയ പ്രത്യേകതയാ. അത് ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്ന് ചെറുപ്പക്കാരെ രാജാവ് എവിടെ ഇട്ടു? എരിഞ്ഞ് തീച്ചൂളയിലിട്ടു. അതിലൊരാൾ നിങ്ങളുടെ കൂടപ്പുറപ്പാണെന്നിരിക്കട്ടെ, ഉദാഹരണമാണ് കേട്ടോ. രാജാവ് ഓർഡർ ഇട്ടു, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളെ തീക്കകത്തോടിടാൻ. നിങ്ങൾ സ്നേഹം എവിടെ നിന്നേ പ്രകടിപ്പിക്കുള്ളൂ?
ആ എന്നാ എൻ്റെ കൂടപ്പുറപ്പാണല്ലോ, ഓടി ആ തീക്കകത്തോട്ടിറങ്ങി ഞങ്ങൾ രണ്ടും ഒറ്റക്കെട്ടാണെന്ന് പറയാൻ നിൽക്കുവോ? പുറത്ത് നിന്ന് ആശ്വാസ പ്രവർത്തികൾ നടക്കും, കരയ്ക്ക് നിന്നേ അഭിപ്രായം പറയുള്ളൂ. ദൈവം മൂന്ന് ചെറുപ്പക്കാരെ തീച്ചൂളയിൽ ഇട്ടപ്പം കരയെ നിന്ന് ദൈവം കുഴപ്പമില്ല, സാരമില്ല, ശരിയായില്ല എന്ന് പറയുകയല്ല ചെയ്തേ. എഴുതിയിട്ടുണ്ട്, ആ തീക്കകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിന്ന് അവരെ രക്ഷിച്ചതായിട്ട് പറഞ്ഞു. ഹല്ലേലൂയാ. ഓക്കെ, നമ്മളെ സ്നേഹിക്കുന്നവർ എത്ര വലിയ സ്നേഹമാന്ന് പറഞ്ഞാലും ആ പ്രശ്നത്തിന്റെ ഇത്ര ദൂരത്തിലെ നിന്ന് അഭിപ്രായം പറയാൻ നിൽക്കുള്ളൂ, ആ പ്രശ്നത്തിൽ ഇറങ്ങി വരില്ല. ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ശരിയാണോ? നൂറ് ശതമാനമല്ല, നൂറ്റി അമ്പത് ശതമാനം ശരിയാ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളവരിനകത്തുണ്ടാകും. നിങ്ങളുടെ കുടുംബക്കാരെവിടെ നിൽക്കുള്ളൂ? നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിലുള്ളവർ അത്രയും ദൂരത്തിൽ നിൽക്കുള്ളൂ. പക്ഷെ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, ആ പ്രതിസന്ധിയിൽ, ആ രോഗത്തിൽ, ആ കഷ്ടതയിൽ ഇറങ്ങി വന്ന് നമ്മളെ ആശ്വസിപ്പിക്കും, രക്ഷിക്കും. ആ വിശ്വാസത്തോടെ ഇന്ന് ദൈവവചനം കേട്ടോ. ഈ ദൈവവചനത്തിലൂടെ ദൈവം നമ്മുടെ അകത്തു വരും, അകത്തു വരും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതാ പറഞ്ഞത്, പുറത്ത് നിന്ന് അഭിപ്രായം പറയാൻ എളുപ്പമാ. നമ്മുടെ കുടുംബക്കാരൊരാൾ തീക്കകത്ത് കിടന്ന് വെന്തുരുകുമ്പം അയ്യോ കഷ്ടമായി പോയി എന്ന് അഭിപ്രായം പറയാനും ഒച്ച വെക്കാനൊക്കെ എളുപ്പമാ. ആ തീക്കകത്തോട്ട് ഇറങ്ങിച്ചെല്ലുമ്പം അത് ഇച്ചിരി പൊള്ളുന്ന പരിപാടിയാ, അത് ഇച്ചിരി ബുദ്ധിമുട്ടാ, ഇച്ചിരി അല്ല അത് വലിയ ബുദ്ധിമുട്ടാ, ആരും അതിന് മുതിരില്ല. എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മുടെ പ്രശ്നത്തിലേക്കും നമ്മുടെ രോഗത്തിലേക്കും കടബാധ്യതയിലേക്കും ഇറങ്ങി വരുന്ന നല്ല ദൈവത്തെയാ ഈ ചങ്കും ഹൃദയവും അതിരും ഉപയോഗിച്ച് ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പുറത്ത് നിൽക്കുന്ന ഒരു ദൈവമായിട്ട് കാണാനല്ല, എൻ്റെ പ്രശ്നത്തിനകത്തേക്ക് വരുന്നൊരു ദൈവത്തെ അനുഭവിക്കാനാ പ്രാർത്ഥിക്കുന്നേ. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളൊരു ആത്മീയ സത്യം പറയാം. നമ്മൾ ചില പ്രതിസന്ധികളിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പം ഒരാൾ സഹായിക്കാനില്ലാതിരിക്കുമ്പോഴും നമ്മളുടെ മുറിയിൽ നമ്മൾ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുമ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കാൻ കഴിയുന്നൊരു പ്രത്യേകത എന്നറിയാമോ? ആ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടന്ന് താഴെ പോകുന്ന പോലെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ആ പ്രശ്നം നമ്മൾ അനുഭവി ആയിരം പേരോട് പറഞ്ഞിട്ടും ഒരു ആശ്വാസവും കിട്ടാത്ത വിഷ ഒരു പ്രതിസന്ധി വരെ പോകുന്ന അനു ദൈവം കറക്റ്റായിട്ട് അതിനകത്ത് ഇടപെടുന്ന അനുഭവം ഉണ്ടാകും. ഒരിക്കൽ കൂടി ഓർത്ത്, നമ്മുടെ പ്രതിസന്ധിയിൽ ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ ദൈവം, ദൂരെ നിന്ന് ആശ്വസിപ്പിക്കുന്നവനല്ല. പറഞ്ഞേ ഹല്ലേലൂയ. അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതെങ്ങനെയാ മനസ്സിലായെന്നറിയോ? എടുത്തു യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള കാര്യങ്ങൾ. ബെത്സയിദ കുളക്കരയിലെ ഒരു രോഗിയാണ്. എത്ര വർഷമായിട്ട് അവിടെ കിടപ്പുണ്ട്?
മുപ്പത്തിയെട്ട് വർഷം. ഈ ബെത്സയിദ കുളക്കരയിൽ വന്ന ഈശോയ്ക്ക് എത്ര പ്രായമുണ്ട്? മുപ്പത് മുപ്പത്തിമൂന്നിനും ഇടയിൽ. ആർക്കാ ഇപ്പം സീനിയോറിറ്റി കൂടുതൽ? ബെത്സയിദ ഈശോ ജനിക്കുന്നതിന് മുമ്പ് ഈ കുളത്തിന്റെ സൈഡിൽ കിടക്കാൻ തുടങ്ങിയ ആളാണ് ഇയാൾ. ബെത്സയിദ കുളക്കരയിലെ രോഗിക്ക് മുപ്പത്തെട്ട് വർഷമായി അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഈശോ മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ താഴെയാണ്. ഈശോ ജനിക്കുന്നതിന് നാലഞ്ച് വർഷം മുമ്പ് കിടക്കാൻ തുടങ്ങിയ രോഗിയാണ്. ഈശോ അവിടെ വന്നിട്ട് നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടേ, അതിൻ്റെ മണ്ഡപങ്ങളിൽ രോഗികളെ എല്ലാം കൊണ്ടുപോയി കിടത്തുമായിരുന്നു. ഈശോ അവിടെ വന്ന് ഈ വ്യക്തിയോടൊരു ചോദ്യം ചോദിക്കുവാണ്. എന്നാ ചോദിച്ചത്? സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യം വേണോ വേണ്ടയോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന ഒരു രോഗിയുടെ അടുത്ത് ചെന്ന് ഡോക്ടർ ചോദിക്കുവോ, സൗഖ്യം വേണോന്ന് ആഗ്രഹമുണ്ടോ അതോ മരിച്ചു പോകണമെന്നാണോ ആഗ്രഹം? ചോദിക്കുവോ? ആർക്കും മരിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ളവരില്ല. എല്ലാവരുടെയും ആഗ്രഹം ഈ രോഗം പെട്ടെന്ന് സുഖപ്പെട്ട് ഡിസ്ചാർജായി വീട്ടിൽ പോകണമെന്നുള്ളതാ. ഈശോ എന്തിനാ ചോദിച്ചത്? നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പം മറുപടി എന്നാന്ന് കേട്ടെ, ഇതുപോലെ ദൈവസന്നിധി ഇരിക്കണം. മറുപടി പറഞ്ഞെന്നറിയോ? രണ്ട് കാര്യമാണ് പറഞ്ഞേ. എനിക്കാരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാ പറഞ്ഞത്, ഈ വെള്ളം ഇളകുമ്പോ എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആളില്ല. ഹല്ലേലൂയ. അങ്ങനെ വിഷമത്തിലിരിക്കുന്ന ഒരാളെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടാവും. എങ്ങനെ? എനിക്കാരുമില്ല, എൻ്റെ മക്കൾ പോലും എനിക്കില്ല, എൻ്റെ ജീവിത പങ്കാളി എനിക്കില്ല, എൻ്റെ കുടുംബക്കാരെനിക്കില്ല. ഒരത്ഭുതം നടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓർത്ത്, എല്ലാം ഈ രോഗി പറഞ്ഞു, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്, എന്നെ ഇവിടുന്ന് ഇറക്കി, ദേ ഈ കാണുന്ന വെള്ളം ഇളകുമ്പോൾ ഒരു ദൂതൻ ഇറങ്ങി അത് ഇളക്കുമ്പോൾ എന്നെ ഒന്ന് പിടിച്ച് മുപ്പത്തെട്ട് വർഷമായിട്ട് അയാൾ അനുഭവിച്ചൊരു കാര്യമാണ്, ആരുമില്ല എനിക്ക്. ആരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവിടെ ചെറുതായിട്ടെങ്കിലും വിഷമിക്കുന്നുണ്ടോ? എനിക്കാരുമില്ല, എന്നെ ആര് സഹായിക്കും, എന്നെ ഒന്ന് കയ്യെ പിടിച്ച് ഇറക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ആരും ഇല്ലാത്തവർക്കൊരു വചനം പറയട്ടെ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഒന്ന് രണ്ട്. ആ വചനം ആരും ഇല്ല എന്നുള്ള വിഷമിച്ചിരിക്കുന്നവർക്ക് കേട്ടോ, ആരുമില്ല, എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ഒരാൾക്കുള്ള വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഒന്ന് രണ്ട്. എന്താ വചനം എന്നറിയാമോ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം നിന്നെ സഹായിക്കുന്ന സങ്കീർത്തകനോട് ദൈവം കൊടുത്ത മറുപടിയാണിത്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒത്തിരി പേരുണ്ടേലും ആരും ഇല്ലാത്ത പോലൊക്കെ തന്നെയാ. എപ്പോഴേ ആളുള്ളൂ. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ അമ്പത് പേരുണ്ട്, ശബ്ദമുള്ളപ്പോൾ പറയാൻ ആളുണ്ട്, പൈസയുള്ളപ്പോൾ കൂട്ടുകൂടാൻ സുഹൃത്തുക്കളുണ്ട്. ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഒരു മനുഷ്യനും ഇല്ല, ആരുമില്ല, ആരുമില്ല. ഈ ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗി പറയുവാ എനിക്ക് ആരുമില്ലെന്ന്.
എനിക്കാരുമില്ലെന്ന്, എന്നെ ഒന്ന് സഹായിക്കാൻ ആളില്ലെന്ന്. ഒരു പക്ഷെ നിങ്ങളും പത്ത് പ്രാവശ്യം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളും അവസാനം പറഞ്ഞിവിടെ എത്തും, എനിക്കും ആരുമില്ലച്ചാ, മക്കൾ മൂന്ന് പേരുണ്ട്, ഭർത്താവുണ്ട്, വീട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ആരും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നേ. ആരുമില്ലാത്തവർക്കുള്ളൊരു വചനമായത്. എന്ത്? ആരുമില്ലാത്ത ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് ഈശോ വന്നു. ഇത് കേട്ടിട്ട് ഒരു ദൈവവചന പ്രഘോഷണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരാളിനോട് പറയുകയാണ്, ഒരാൾ പറയുക, അച്ഛാ, ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗി പോലെയാ നമ്മൾ. ചില സങ്കടങ്ങളുടെ ബെത്സയിദ കിടക്കുമ്പോ, ബെത്സയിദ കുളക്കരയിൽ നമ്മളും കിടക്കുമ്പോ ഈശോ നമ്മളെ തേടി വരും. ഹല്ലേലൂയ. ഈശോ അതിലെ കടന്നുപോയി എന്നല്ല എഴുതിയിരിക്കുന്നത് കേട്ടോ. പല വചനത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ അതിലെ കടന്നു പോകുമ്പോൾ ജന്മനാ മുടന്തനായ ഒരു മനുഷ്യൻ വഴിയേരിയിൽ ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനല്ല എഴുതിയിരിക്കുന്നത്. ഈശോ അതിലെ കടന്നു പോകുമ്പോൾ കുളക്കരയിൽ ഒരു രോഗി ഉണ്ടായിരുന്നല്ല, അവന് വേണ്ടി ഈശോ ആ മുപ്പത്തെട്ട് വർഷം കിടന്ന അവന് അവൻ്റെ അടുത്തേക്ക് ഈശോ വന്നു. അവൻ്റെ അടുത്തേക്ക്, ആരുമില്ലാത്തവരുടെ അടുത്തേക്ക് ആര് വരും? എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അടുത്തേക്ക് ആര് വരും? ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരോട് ആര് വരും സഹായിക്കാൻ? ഈശോ വരും. ഇത് ദൈവവചനത്തിലൂടെ ഉള്ള ഒരു സത്യം കേട്ടോ. ഇത് പല പ്രാവശ്യം നമ്മൾ തലങ്ങും വിലങ്ങും തിരിച്ചും മറിച്ചും ഒക്കെ വായിക്കണം. ഒറ്റയടിക്ക് വായിച്ചു പോയ മുപ്പത്തെട്ട് വർഷമായി ഒരുത്തൻ അവിടെ കിടപ്പുണ്ടായിരുന്നു, സുഖം പ്രാപിച്ചു എന്ന് മാത്രമേ നമുക്ക് പിടികിട്ടുള്ളൂ. പക്ഷെ തിരിച്ചും മറിച്ചും വായിക്കണം. അത് മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും മുകളിലും താഴെ നോക്കി ഇടയ്ക്ക് കലർത്തിയൊക്കെ വായിക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇത് ഞാൻ തന്നെയാണല്ലോ എന്ന്. ഞാൻ തന്നെ ഈ കുളക്കരെ കിടക്കുന്നവൻ ഞാൻ തന്നെയാണല്ലോ, എൻ്റെ ഒരു അവസ്ഥയാണല്ലോ. അവസ്ഥ അങ്ങനെ അവസ്ഥയുള്ളവർ കേട്ടെ, നിങ്ങളെ തേടി ദൈവം വരും, നിങ്ങളെ തേടി സഹായിക്കാൻ ഈശോ വരും. ഇത് ദൈവവചനത്തിനകത്തുള്ള ഒരാത്മീയ മർമ്മമാണ്, സത്യമാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇത് വളരെ ശ്രദ്ധിച്ചു നോക്കിയേ. ഈ മനുഷ്യനെ സഹായിക്കാൻ ഇത്രയും നാളായിട്ട് അവിടെ കുടുംബക്കാർ വന്നു എന്ന് പോലും എഴുതിയിട്ടില്ല, ആരും വന്നിട്ടില്ല. ഈ മനുഷ്യന്റെ വിഷമം, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹം ഉണ്ടോന്ന് ഒരു കൂട്ടുകാരൻ പോലും വന്ന് ചോദിച്ചിട്ടില്ല. നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ, അടുത്ത പ്രാവശ്യം ഇളകുമ്പോൾ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാടാ, ഒന്നും പറഞ്ഞിട്ടില്ല. ഈശോയാണ് അവനെ സഹായിച്ചത്. ആത്മീയമായ ഒരു കാര്യം പറയട്ടെ, സഹായിക്കുമെന്ന് പറഞ്ഞ് എത്ര പേര് നമുക്കുണ്ട്? എൻ്റെ അറിവിൽ എത്ര പേരുണ്ട് എനിക്കുണ്ടെന്നറിയാവോ? സഹായിക്കാന്ന് പറഞ്ഞവർ. നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ സഹായിക്കാന്ന് പറഞ്ഞ കുടുംബക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, പള്ളിക്കാരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. സഹായിക്കാന്ന് പറഞ്ഞവര്. സഹായം ആവശ്യമുള്ളപ്പോൾ ഉണ്ടല്ലോ, ഫോൺ വിളിച്ചാൽ അവരെ ഒരാൾ എടുക്കുകയില്ല. ഫോൺ വിളിച്ചാൽ അവരെ ഒരാൾ എടുക്കില്ല. കുടുംബക്കാരന് ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ ഔട്ട് ഓഫ് കവറേജ് ചെയ്തിരിക്കാനും വിളിക്കുമ്പോൾ കിട്ടുന്നത്. എന്ത് ചെയ്താലും എടുക്കത്തില്ല. പത്ത് ദിവസം കഴിഞ്ഞ് എടുക്കും. നീ ഒരു പത്ത് ദിവസം മുമ്പ് വിളിച്ചായിരുന്നല്ലേ, എന്തായിരുന്നു വിളിച്ചതെന്ന് ചിലപ്പോൾ കാര്യവും കാര്യമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ചോദിക്കും. പക്ഷെ കറക്റ്റ് സമയത്ത് അത്ഭുതം ചെയ്യാൻ ഇടപെടാൻ ആരും ഉണ്ടാവില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഞാനൊരു കാര്യം പറയട്ടെ, കാനായിലെ കുടുംബത്തിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റി എന്നുള്ളതല്ല അത്ഭുതം, പിന്നെയോ ആ കറക്റ്റ് സമയത്ത് അത് ചെയ്തു എന്നുള്ളത് അത്ഭുതം ആണോ അല്ലയോ? കാനായിലെ കുടുംബത്തിൽ വെള്ളം വീഞ്ഞായി മാറി അവിടുത്തെ പ്രശ്നം പരിഹരിച്ചു എന്ന് മാത്രം കേൾക്കരുത്. അത് കറക്റ്റ് ടൈമിൽ ചെയ്തു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കാര്യങ്ങൾ മാറിയേനും. അത് വേണ്ട സമയത്ത് ചെയ്തു, കറക്റ്റ് ടൈമിൽ അത് നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഹല്ലേലൂയ. ഇതാണ് ദൈവം നമ്മളോട് പറഞ്ഞത്. എപ്പോഴെങ്കിലും അല്ല, വേണ്ട സമയത്ത് ദൈവം ഇടപെട്ടിരിക്കും. കാനായിലെ കുടുംബത്തിൽ വെള്ളം വീഞ്ഞാക്കി പത്ത് മണിക്കൂർ വൈകുന്നേരം അഞ്ചു മണി ആയപ്പോഴെന്നല്ല, കറക്റ്റ് ടൈമിൽ വേണ്ട സമയത്ത് ആവശ്യമുള്ളപ്പം പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ആത്മാവിൽ പറയട്ടെ, ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കും, സഹായിക്കും. ഇനി എന്നോടൊരാൾ ഒരു പരാതി പറഞ്ഞു, ഒരു പരാതി. അച്ഛോ, ഞങ്ങളൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, പക്ഷെ ഒരു പ്രാർത്ഥന ഇല്ലാത്തവർക്കാണ് കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്നാന്നും കൂടെ ചേർത്ത് പറയണേ. ഒരു പ്രാർത്ഥനയില്ല, അയാൾ മാസത്തിൽ ഒരിക്കൽ പോലും ദൈവമേന്ന് വിളിക്കത്തില്ല. പക്ഷെ അയാൾക്ക് ദൈവം നോക്കി വച്ചാ വലിയ വീട്, മക്കൾ പഠിച്ച് ഉടനെ ജോലി, കൃത്യസമയത്ത് അവരുടെ വിവാഹം, ഒരു രൂപയ്ക്ക് ബുദ്ധിമുട്ടില്ല അച്ഛാ. പ്രാർത്ഥിക്കുന്നത് എനിക്കോ വീടില്ല, മക്കളുടെ കാര്യത്തിൽ ഒന്നും എന്നും പ്രശ്നങ്ങളാ. എന്താ അച്ഛാ ഇങ്ങനെ? പ്രാർത്ഥിക്കാത്തവർക്കാണല്ലോ അനുഗ്രഹം കൂടുതൽ, എനിക്കങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞു. എന്ത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പ്രാർത്ഥിക്കാത്തവരെയും ദൈവം അനുഗ്രഹിക്കും കേട്ടോ. അതിന് പ്രത്യേകത ബൈബിളിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് പിടികിട്ടി. പ്രാർത്ഥിക്കാത്തവരെ അല്ല, ഇങ്ങനെ കേട്ടോ. ഉറങ്ങിയോ? ഇല്ല. പ്രാർത്ഥിക്കാത്തവരെയും ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയാം. പത്ത് കുഷ്ഠരോഗികൾ ഇങ്ങനെ പോവാ, പത്ത് പേര് ഒരു രോഗമോ, എന്ത് രോഗമാ? കുഷ്ഠമോ? പത്ത്. ഈ കുഷ്ഠം വന്നാൽ ചൊറി വന്ന പോലല്ല, അത് കൈയുടെ കൈ അറ്റുപോവും, വിരൽ അറ്റുപോവും, മുറിഞ്ഞങ്ങ് പോവും, വേദനയില്ലാണ്ട് മുറിഞ്ഞു പോവും. ഇതാണ് കുഷ്ഠരോഗം. പത്ത് പേര് കുഷ്ഠരോഗികളാണ്. ഈശോയെ കണ്ടപ്പോൾ അവര് ഒറ്റ പ്രാവശ്യം പ്രാർത്ഥിച്ചു, ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, യേശുവേ ഞങ്ങളിൽ കനിയണമേ. ഒറ്റ പ്രാവശ്യം പ്രാർത്ഥിച്ചുള്ളൂ. രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിട്ടില്ല. യേശുവേ എന്നിൽ കനിയണമേ എന്ന് അന്ധനായ മനുഷ്യൻ മൂന്ന് പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിച്ചു. ഇവിടെ ഒറ്റ പ്രാവശ്യം പ്രാർത്ഥിച്ചുള്ളൂ. ഈശോ പത്ത് പേരെയും സുഖപ്പെടുത്തി. ഒറ്റ പ്രാർത്ഥന എത്ര പേരെ സുഖപ്പെടുത്തി? പത്ത് പേരെ സുഖപ്പെടുത്തി. പത്ത് പേരും പോയ വഴിക്ക് സുഖം പ്രാപിച്ച് അതിലൊരാൾ എന്ത് ചെയ്തു? അതിനി തൊട്ട് ശ്രദ്ധിച്ചു വായിക്കണം. പോയിട്ട് തിരിച്ചു വന്ന് അതിലൊരാൾ ഈ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. അപ്പോൾ ഈശോ ഇത് കണ്ടിട്ട് ചോദിക്കുവാണ്, ഇങ്ങനെയല്ല ചോദിച്ചത്, ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിനക്ക് മാത്രമേ തോന്നിയുള്ളൂ എന്നല്ല ചോദിച്ചേ. അതിനകത്തൊരു വാക്ക് അതിനകത്ത് കിടപ്പുണ്ട്, ഏതെന്നറിയോ? യേശു ചോദിച്ചു, നിനക്കു മാത്രമേ തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തോന്നിയുള്ളോ, ബാക്കി ഒമ്പത് പേര് എവിടെ പോയി എന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം ഒരനുഗ്രഹം പ്രാർത്ഥിക്കാത്ത ഒരാൾക്ക് കൊടുത്താൽ അവരെ ദൈവത്തിനുള്ളിൽ ഒരു ആഗ്രഹം എന്നാ? തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഹല്ലേലൂയ.